പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സംഗതിയുമായി ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. കാണണം, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ സ്നേഹമായ ഒരു ലൈക്ക് കൂടി ഞങ്ങൾക്ക് തരണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങള്
നന്ദി, നമസ്കാരം.
നമസ്കാരം.
അന്ന് വഴക്കുണ്ടാക്കിയിട്ട് പോയതാണ്. എന്താ കുറെ കാലം ഇവിടെ വന്നിട്ട്
മമ്മനൊക്കെ.
എന്ത് പറയാവോ, പെങ്ങളും അളിയനൊക്കെ ഉണ്ടോ എന്തോ. കുട്ടികളെ, ഉണ്ണി, ഉണ്ണിയേ,
ഓ ആ
എവിടെ അമ്മയോടെ? അമ്മയോടെ അമ്മയോടെ
മാമനാ?
ഏ
എന്ത് മാമ? എന്ത് മാമ?
ഉണ്ണിയേ,
ഇതെന്താ അത്?
ഞാനേ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ എന്നാലും വന്നതല്ലേ, കേറി ഇരിക്ക്.
ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നുമില്ല, ആദ്യം ഇതുപോലൊന്നുമില്ല.
ആ അറിയാലോ, ഞങ്ങൾ അന്ന് ഇറക്കി വിടുമ്പോ ആലോചിച്ചില്ലല്ലോ ഏട്ടൻ.
അളിയനോ?
അളിയൻ വെളിയിൽ പോയിരിക്കാണ്, ഇവിടെ ഇല്ല.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നാന്ന് പറയാ.
കേറി ഇനിയിപ്പൊ എന്തായാലും അവിടെ നിക്കണ്ട, ഇങ്ങോട്ട് കേറി വരി. ഉള്ളി കേറി വരി. ഇതെന്താ മടിച്ചു?
ഇല്ല, ഞാൻ പോവാ. നിങ്ങളുടെ മുഖഭാവം കാണുമ്പോ മുഖഭാവം കാണുമ്പോ എന്താ പോലെ.
വേണ്ട വേണ്ട, പോവൊന്നും വേണ്ട, കേറി എന്തായാലും ഇങ്ങോട്ട് കേറി വരി.
ഞാനിപ്പോ ആകെ തോറ്റിട്ട് വരികയാണേ.
ആ
എന്തൊക്കെയോ ഞാൻ ബുദ്ധിമോശം കൊണ്ട് പറഞ്ഞു.
എന്തായാലും ഏട്ടാ അന്ന് ഇറക്കി വിടുന്ന സമയത്തൊന്നും ആലോചിച്ചില്ലല്ലോ, എന്റെ പെങ്ങളുണ്ട്, മക്കളാണ്, ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും എനിക്ക് വേണ്ടി വരും എന്നുള്ളത് ആലോചിച്ചില്ലല്ലോ. ഇരിക്ക്
ചേച്ചി സുഖം സുഖം കുട്ടി മകളോ സുഖം?
ഇരിക്ക്.
ഒരു മകനെവിടെ?
മകന്താ അവിടെ വെളിയിൽ കളിക്കണം.
ഉണ്ണിക്ക് പത്രേ.
പിന്നെ എട്ട് മാസം.
ഞാന് വഴക്കുണ്ടാക്കണമെന്ന് പോയതാണ്.
ആ അറിയാം.
അന്ന് നിങ്ങൾ ഇവിടെ ഇല്ല.
ആ
ഞാൻ ചോദിച്ചപ്പോ ഇവരൊക്കെ വിരുന്ന് പോയിന്ന് പറഞ്ഞേ, വിരുന്ന് പോയിക്കണു.
അന്ന് വന്ന് ഭയങ്കരമായ പ്രശ്നമായി. അത് കഴിഞ്ഞിട്ട് പോയതാണ്. അപ്പൊ ഇവിടെ ആര് ചേച്ചിയാരോ കുട്ടികൾ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇരിക്കും, വന്നതല്ല, ഇനിയിപ്പോ എന്തായാലും എല്ലാം മനസ്സിലാക്കി വന്നല്ലോ.
പിന്നെ അന്ന് മകൻ പറഞ്ഞല്ലോ തരാന്നൊക്കെ പറഞ്ഞില്ലേ, മുതക്ക ഒക്കെ ശരിയായത്.
ആ ആ ആ ഓ എന്ത് ചെയ്ത് കാട് വിറ്റാ?
അത് വിറ്റു. മൊത്തം വന്നിട്ട് പതിനാറ് ലക്ഷം ഉറുപ്പിക്ക് വിറ്റു.
ആ ആ
ചേച്ചിയെ നിങ്ങൾ പേര് ഞാൻ ഇത്തിരി ക്ഷമ പറയാൻ വേണ്ടി വന്നാ, നിങ്ങൾ ഓടിയാലോ? ഇതാ ഇരിക്കും ഇരിക്കും.
ചേച്ചി ഇരിക്കും. ഇതാ ഏട്ടൻ ഇങ്ങോട്ട് ഇരുന്നോളെ.
പതിനാറ് ലക്ഷം ഉറുപ്പിക്ക് അത് വിറ്റു. ഇവൾക്ക് കൊടുക്കാനുള്ള ഞാൻ കൊടുക്കാം. അന്ന് പതിനാറ് ലക്ഷം കിട്ടുമ്പോ ഒരു ലക്ഷം ഉറുപ്പ്യ എനിക്ക് അഡ്വാൻസ് ആയിട്ട് തന്നു. ഒരു കേട്ടണ എവിടെ
ഏട്ടൻ എന്താ ഉണ്ട്? ഇതാ ഏട്ടനുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാരും ഉണ്ട്.
കേട്ടാ? ഞാൻ വന്നത് അന്ന് ഉണ്ണിനെ എന്തൊക്കെ അഞ്ചാറ് ചീത്ത മട്ട് പോയി. നിങ്ങളുടെ അഞ്ചിന്റെ ഭാര്യയുള്ളോ കുറെ ചീത്ത മട്ട് കൊടുക്കൽ വാങ്ങില്ലേ? ഞാനൊരു അപ്പനായിട്ട് വാങ്ങിയതാണ്. ഞാൻ ഇത്തിരി അടിച്ചു നടക്കുന്ന ആളായിരുന്നു അന്ന്, അറിയാലോ നല്ല പോലെ. ഇവിടെ ഇവിടെ എന്റെ കാലം അത്രയായി.
അന്ന് എന്താ പറയാ,
അപ്പൊ ഇത്തിരി അടിച്ചു നടക്കുന്ന ആളായിരുന്നു, നിങ്ങൾക്ക് അറിയല്ലോ.
ഓ, ഇപ്പൊ കഴിക്കലൊക്കെ നിർത്തി നിർത്തിയ.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നാല്പത്തി നിർത്തി നിർത്തുന്ന കാര്യം പറയാം. ഞാൻ നാല്പത്തിരണ്ട് ദിവസമായി എനിക്ക് സ്ഥലം ഞാൻ വരുന്ന ഞങ്ങളുടെ രണ്ടാളും പേരുള്ളതാണ്. അതിന് മൊത്തം പതിനാറ് ലക്ഷം റുപ്യക്ക് കൊടുത്തു. നിന്റെ കാശ് തരാൻ വേണ്ടെന്ന് വെല്ലുവിളിച്ചിട്ട് പോയതാണ് ഞാനത്. കൊടുത്തപ്പോ അതിൽ ഒരു ലക്ഷം റുപ്യ അഡ്വാൻസ് വന്നു. ആ അഡ്വാൻസ് കാശും കൊണ്ട് എന്റെ കൂടെ അവിടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു.
പിള്ളേരല്ല, രണ്ടു മൂന്ന് ആട്ടോക്കാർ പിള്ളേരും അതേപോലെ തന്നെ ഒരാ ഒരാളും ഉണ്ടായിരുന്നു, മുത്തുവട്ടനും. ഇത്തിരി അടിച്ചു ആ സ്ഥലം അവർ വാങ്ങിക്കൊടുക്കണല്ലോ. അടിച്ച് എന്നെ ആട്ടോ കയറ്റി അവിടെ കൊണ്ട് വിട്ടത് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് വെളിവൂല വെക്കല്ല, ഏത് വഴിക്ക് വന്നു എവിടെ ഇറക്കി വിട്ടു എന്നറിയില്ല. അവസാനം എന്നെ ഭാര്യയും ചെക്കനും കൂടിയിട്ട് താങ്ങി പിടിച്ച് കൊണ്ടുപോകുമ്പോ പോയി. നേരം വെളുക്കും ബോധം വരുന്നു. ബോധം വരുമ്പോ എന്താണ്, ഈ ഒരു ലക്ഷം റുപ്യ പോയി. ഒരു ലക്ഷം റുപ്യ കാണാനില്ല, എന്റെ ഫോണും കാണാനില്ല. വല്ലാത്ത വേദനയായില്ലേ?
എങ്ങനെ പോകാണ്ടിരിക്കും?
അങ്ങനെ പറ്റി. അന്ന് വഴക്കുണ്ടാക്കിട്ട് പോയതാണ്. എനിക്ക് ഇവിടുന്ന് അന്ത ഇവന്റെ ചാവുമായിരിക്കും.
അന്ന് എന്നെ കൊണ്ട് വഴക്കുണ്ടാക്കിയിട്ട് പോയതാണ് കേട്ടാ.
നിങ്ങൾ അന്ന് ഇവിടെ ഇല്ലല്ലോ, നിങ്ങൾ വെളിയിൽ അവിടെ പോയിരിക്കല്ലേ.
നിങ്ങളൊന്നും ഇല്ല ഇവിടെ, ആരുമില്ല അന്ന്.
അവസാനം അങ്ങനെ പോയി. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത് കാരണം അവസാനം അന്ന് രാത്രി തന്നെ വയ്യാണ്ടായി, മൊത്തം ഒരു പള്ള താളുന്ന പോലെ. കരുണ മെഡിക്കൽ കോളേജിലെ ചിറ്റൂര്, അവിടെ കൊണ്ടുപോയി നോക്കുമ്പോ നാനൂറ്റി ഇരുപത് ഷുഗറും അതോടൊപ്പം ഹൈ പ്രഷറും. അപ്പൊ എല്ലാം എടുത്ത് രണ്ടു ദിവസം കിടന്ന് ചെക്ക് ചെയ്തപ്പോ പറഞ്ഞു എന്റെ അടുത്ത്, നിങ്ങളൊരു കാര്യം ചെയ്യും, ദയവ് ചെയ്ത്, പേര് വന്നിട്ട് കൃഷ്ണൻകുട്ടിയല്ലേ എന്റെ അടുത്ത്, കൃഷ്ണൻകുട്ടിയല്ലാതെ എത്ര വയസ്സായി? അറുപത്തിമൂന്ന്. ഇനി നിങ്ങൾ കള്ളു കുടിക്കണ്ട, ഇവിടെ ഏകദേശമൊക്കെ പോയിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞതിന് ശേഷം അന്ന് നിർത്തി ഞാൻ. ആ ഒരു ലക്ഷം പോവുകയും ചെയ്തു. ആട്ടും പാട്ടും വേറെ തീരാത്ത ദുഃഖം. അത് ഇനിയിപ്പോ കൂടെ വന്നവരെടുത്തോ വേറെ വഴി കിടന്നില്ല അവരെടുത്തോ എന്ന് എനിക്കറിയില്ല.
അന്ന് നിർത്തി. അത് കഴിച്ചിട്ട് കിടന്ന് ആരെങ്കിലും തൂക്കിട്ട് പോയിട്ടുണ്ടാവും.
ഇവര് അഞ്ചാറ് പറഞ്ഞ് വഴക്കുണ്ടാക്കി ഞാൻ പോലെ ഇവര് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ കൊണ്ട്, ഇവര് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ കൂടെ കൂടിയിട്ടുണ്ടാവും.
ഉം എന്നെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടറിയോ? അഞ്ചാറ് പവന്റെ സ്വർണം കൊടുത്ത ചോദിക്കാൻ പോയാ
ഇപ്പൊ ഞാനിപ്പോ രണ്ടും കൽപ്പിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് മാനം കെട്ട് വന്നാണ് ഇപ്പോ.
ആ, അത് കഴിച്ചിട്ട്
ചോദിക്കാൻ പോയപ്പോ എന്നെ അവിടുന്ന് ചീത്ത പറഞ്ഞ എന്നെ മക്കളെ ഇറക്കി വിട്ടതാണ് ചേച്ചി.
നിർത്തി നിർത്തി നിർത്തി.
ഏഹ് അപ്പൊ നിങ്ങ ഇവിടെ ആരും ഇല്ല. ഞാൻ പോയപ്പോ ചോദിക്കാൻ പോകുമ്പോ അവിടുന്ന് ഇറക്കി
അതൊക്കെ കഴിക്കുന്നതുകൊണ്ട് അത്
നിങ്ങൾ അതിൽ വരും,
വിട്ടതാണ്.
കഴിക്കുന്നതുകൊണ്ട് സംഭവിച്ചാണ്.
ഏഹ്
അപ്പൊ നിർത്തിയല്ലോ.
നിങ്ങൾ കഴിച്ചോ?
ആ
എന്താ പതിനാല് വയസ്സിൽ കള്ളു കൂടി തുടങ്ങിയല്ലേ, അതിന് പറ്റിയ അബദ്ധമാണിത്.
എത്ര വർഷം എന്നറിയോ കണ്ടിട്ടും വന്നിട്ടും ആങ്ങളെയാണ്
പിന്നെ എന്തോ
ബോധം വരേണ്ട കവചം പറ്റി.
പെങ്ങളാണെന്നുള്ള ഒരു ബന്ധമൊന്നും ഇല്ല.
ഇപ്പൊ ഞങ്ങൾ രണ്ടാള്, ഞാൻ ഇനി വണ്ടും തൊണ്ടും പറയാത്തില്ല, ഞാൻ വണ്ടും തൊണ്ടും പറയും ഒരുപാട്.
അങ്ങനെ പറഞ്ഞു വിട്ടു എന്നെ.
ചേച്ചി ഇവിടെ വന്നിട്ട് വർഷങ്ങളായില്ലേ, ഞാൻ ഒരു ആങ്ങള അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. എന്താണെങ്കിലും ആ സ്ഥലം വിറ്റില്ലേ പതിനാറ് ലക്ഷം റുപ്യക്ക്.
എന്തായാലും
അതിനെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് പറയാം, തിങ്കളാഴ്ച പറഞ്ഞുകൂടി, തിങ്കളാഴ്ച അങ്ങോട്ട് ഉണ്ണിയവർക്ക് കൊടുക്കും കേട്ടാ.
ഇതെന്താണ്
ഇതാ ഉണ്ണിയവർക്ക് കൊടുക്കും തിങ്കളാഴ്ച റേഷൻ കൊല്ലം കൂടെ ഓഫീസിൽ വെച്ചിട്ട് ഉണ്ണിനെ പറഞ്ഞുകൂടി ഒപ്പിട്ട് കഴിഞ്ഞാ നിങ്ങളും വന്നോളി, ആ പൈസ അപ്പൊ തന്നെ കൊടുക്കാം ഒപ്പത്തിനൊപ്പം. ആ ഒരു ലക്ഷം എനിക്ക് അഞ്ച്, ഇതാ ഉണ്ണിക്ക് അഞ്ച്.
ഇപ്പൊ സമാധാനമായാ? ഏ
സമാനം ഇപ്പൊ ഗുളികയും മരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വാടി പറഞ്ഞിട്ട് നാത്തൂനെ വിളിച്ചപ്പോ ഞാൻ അവിടെ വലിയ മാനം കെട്ടിട്ട് എന്താണ് അവര് നായിനാട്ടുമ്പോഴാട്ടി വരുമോന്ന്.
എന്താ അങ്ങനെയല്ലേ എന്നെ ഇറക്കി വിട്ടത്?
അതാണ്
അല്ലാത്ത പണിയൊക്കെ എടുത്തിട്ട് അയച്ചു വിട്ടതല്ലേ മക്കളുടെ എന്നെയും കൂടെ. ആ ആ
നിങ്ങളപ്പ അവിടെ ഇല്ലല്ലോ, നിങ്ങളന്ന് ഗുരുവായൂരോട് പോയിരിക്കല്ലേ, ഞാൻ വന്ന് വഴക്കുണ്ടാക്കി പോയതല്ലേ, ഇറക്കി വിട്ടതല്ലേ, ഇറക്കി വിട്ടതാണല്ലോ.
ഇറങ്ങ, എന്റെ പടി ഇറങ്ങുന്നാ പറഞ്ഞത്. ഏത് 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 മക്കള് ഏത് മാമ ഏത് ആങ്ങളാ പറഞ്ഞാണ് എന്റെ അടുത്ത് ചേച്ചി. ആ ഇറക്കി വിട്ടതാണ് എന്നെ.
അന്ന് വീട്ടിൽ വന്നപ്പോ ഇവര് ഇറക്കി വിട്ടതാണ് ഞാൻ. അന്ന് ഇറക്കി വിട്ടതാണ് ഞാൻ പടിയിറങ്ങിയിട്ട്. അന്ന് നമ്മുടെ മകനാണ് ഏറ്റെടുത്ത് ഞാൻ കൊടുക്കാൻ വേണ്ടിട്ട്.
ഞാനും എന്റെ മക്കളും കരഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്.
ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് സംഭവി സംഭവിച്ചാണ്.
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ കുറെ കാലമല്ലേ,
ഇപ്പൊ സമാധാനമായല്ലോ എന്തായാലും ഏട്ടാ, സമാധാനം ആയല്ലോ. ഏ നല്ല കാര്യം,
അഞ്ചും വന്നാ പറയും കേട്ടാ.
ഓ,
നല്ല കാര്യായി.
ഞാൻ ഇറങ്ങട്ടെ എന്നാ.
വേണ്ട, എന്തായാലും ഇന്ന് ഇരുന്നിട്ട് ഒക്കെ കണ്ടിട്ട് അനിയനെ
എന്നാ നാളെ നാളെ പോവാം.
ഞാനേ ഇരിക്കാൻ വേണ്ടി വന്നാണ് ചേച്ചി, ഞാൻ നിങ്ങളെ കണ്ടിട്ട് ഇരിക്കാൻ വേണ്ടി വന്നതാണ്.
കണ്ടിട്ട് പോയാ മതി. ആ എന്തായാലും ആ ഇരിക്കും.
ഇനി നിർത്തി ഞാൻ നാളെ മാലിയിടാൻ പോവാണ്. എന്നാൽ അളിയമ്മട്ട് പോവാ, അളിയമ്മട്ട് പോവാ.
എന്തായാലും നല്ല ബുദ്ധിയാ തോന്നിയല്ലോ, അത് മതി.
രാത്രിയെ ഉണ്ണിനെ കൊണ്ട് എന്നെ വണ്ടി കൊണ്ടുവിടാൻ പറയും.
നല്ല
മെല്ലെ പോയാൽ
നാളെ കൊല്ലങ്കോട്
ബുദ്ധി,
മെല്ലെ പോയാൽ നാളെ പോവാം.
അല്ല, നാളെ രാവിലെ മാറിയിടണ്ടേ?
ബുദ്ധി തോന്നിയിട്ട് പെങ്ങളെ കാണാൻ വന്നില്ലേ?
ഒരു ഒരു കാര്യം ചെയ്യും, എന്നെ അഞ്ചര മണിക്ക് എന്നെ കൊണ്ട് ഉണ്ണി കൊണ്ട് വിടാൻ പറഞ്ഞാൽ മതി. ശരി എന്നിട്ടോ.
ആ ഇരിക്ക്.
ശരി, ഞാൻ നോക്കട്ടെ, വീടൊന്ന് നോക്കട്ടെ.
എന്തായാലും രാവിലെ പോകാം, രാവിലെ പോകാം.
വീട് കണ്ട് കുറയായില്ലേ, ഒന്ന് നോക്കട്ടെ.
ആ എന്താ അങ്ങനെ ഇറക്കി വിട്ടതാണ്. ഇപ്പൊ സമാധാനമായി. പൈസയും പോയി ഫോണും പോയപ്പോ ഒന്ന് സമാധാനത്തിൽ വന്നതാണ്.
ആ ഉണ്ണി മക്കളെ, അന്ന് എന്തൊക്കെ ഞാൻ ബുദ്ധിമോശം കൂടി പറഞ്ഞു, നിങ്ങൾ ഇറക്കി വിട്ടതല്ലേ. ഇതിപ്പോ അമ്മയ്ക്ക് പൈസ കൊടുക്കാട്ടാ, തിങ്കളാഴ്ച ദിവസം റേഷൻ ചെയ്ത് കൊടുക്ക. ഈ കള്ളുകൂടിയൊക്കെ നിർത്തി മാമൻ കേട്ടാ. ശരി, ഞാൻ വീട് നോക്കട്ടെ.
അതന്നെ സമാധാനം.
ഇവിടെ പിന്നാലെയൊക്കെ അന്ന് കണ്ടിട്ട് തന്നെ കൊല്ലം കുറയായില്ലേ, വർഷക്കണക്കായില്ലേ.
ഒരു നല്ല നല്ല ബുദ്ധി തോന്നിയില്ലേ? എത്ര വർഷമായി വന്നിട്ട്?